എന്ത് പറ്റി 2 ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. 2 ദിവസം കൊണ്ട് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. എന്താണെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ പറയാം. അപ്പോഴെല്ലാവരും എന്റെ വാടക വീടെന്നുള്ള ഈ ഒരു ചാനൽ പുതിയതായിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും വീഡിയോ കാണുന്നതിന്റെ കൂടെ തന്നെ എല്ലാവരും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. പിന്നെ ഇപ്പോഴും ഉച്ചയ്ക്ക് ശേഷം ഞാൻ ചായ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആയിട്ടില്ല. എനിക്ക് നല്ല തലവേദനയും തലപെരുപ്പും ഇന്ന് 2 ദിവസം കൊണ്ട് മനസ്സിനകത്ത് കിടന്ന് അലട്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഓരോന്നിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്കൊരു വല്ലായ്മയായിട്ടൊക്കെ എനിക്ക് തോന്നി. കാരണം ഇന്ന് വരെ എന്റെ മനസ്സിനകത്ത് ഞാൻ ഒരിക്കൽ പോലും മറ്റൊരാളുടെ ജീവിതം കാണുമ്പോഴത്തേക്ക് എനിക്കൊരു അസൂയായിട്ടോ എനിക്കങ്ങനെ എന്റെ ലൈഫിൽ പോലും എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. കാരണം എന്റെ ജീവിതവും ഇങ്ങനെ ആയിപ്പോയി, അപ്പം മറ്റൊരാളുടെ ജീവിതം ഒരിക്കലും ഇങ്ങനെ ആവരുത് എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ച് പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ അറിയുന്ന ഒരുപാട് പേർക്ക് അതറിയാവുന്നതുമാണ്. പക്ഷേ എന്തോ എനിക്ക് ചില കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോഴെന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ കാണുക. നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം മുതൽ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒത്തിരി പേരുണ്ട്. സപ്പോർട്ടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കൈവിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളെ സഹായിച്ചിട്ടുള്ളവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. സഹായിച്ചിട്ടുള്ളവരുണ്ട്, പിന്നെ സഹായിക്കാൻ പറ്റാതെ നമുക്ക് ആളായിട്ട് നിന്നും കൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഇത്ര ലക്ഷം പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും തന്നില്ലെങ്കിലും വേണ്ടില്ല, നമ്മളെ മുന്നോട്ട് കൈ പിടിച്ച് നടത്തി കൊണ്ടുവരാൻ ആളുണ്ടായിരുന്നല്ലോ. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പുണ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ലക്ഷം പേര് നമുക്ക് വന്ന് ചേർന്നിട്ടുള്ളതൊക്കെ അവർ ഒരു സമയത്ത് ഞങ്ങളെ മുന്നോട്ട് കൈപിടിച്ച് കൊണ്ടുവന്ന്. പിന്നെ എല്ലാവരും ഇപ്പോൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിൽക്കണമെന്നില്ല, സമയം കിട്ടത്തില്ല, എല്ലാം എനിക്കറിയാം. പക്ഷെ നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. അത് ഞാൻ നേരിട്ട് ഇപ്പോഴും എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്നെ വിട്ടു പോവാത്ത കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. 2018 എനിക്ക് വയ്യാതെയൊക്കെ വരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 2 വർഷത്തോളം എനിക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ല, കുറഞ്ഞൊക്കെ ഇരുന്ന് മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ അതേപോലെ തന്നെ വീണ്ടും എനിക്ക് വയ്യാതെയൊക്കെ വന്ന്. പിന്നെ ഇങ്ങോട്ട് അന്ന് തൊട്ട് ഇന്ന് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം വരെ മരുന്ന് കഴിപ്പ് കാര്യങ്ങൾ ഇങ്ങനെയായിട്ടൊക്കെ പോകുന്നു. ചെറിയ ചെറിയ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകുന്നു. പിന്നെ എന്തെങ്കിലും ജോലിക്ക് പോകാമോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജോലി ചെയ്യാൻ പറ്റില്ലേ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചു. ഞാനാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ വെച്ച് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ഒരുപാട് ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ് ജോലിക്ക് പോകുന്ന കാര്യം. പക്ഷേ വാടക വീട്ടിൽ മക്കളെയും കൊണ്ട് മക്കളെ, അതായത് രാവിലെ മക്കൾ പഠിക്കാൻ പോയിട്ട് തിരിച്ച് കൊച്ചുങ്ങൾ വന്ന് തനിച്ചിരിക്കുമ്പോഴത്തേക്ക് ഒറ്റപ്പെട്ട വീടാണ്. ഒരു വലിയൊരു പെരേടത്തിനകത്ത് വീട്ടിൽ മക്കൾ രാവിലെ പോയിട്ട് വൈകിട്ട് വരുമ്പോൾ കൊച്ചുങ്ങൾ വന്നാൽ ഒന്നാമത്തെ കാര്യം മോളുണ്ട്, അപ്പോൾ ഒറ്റയ്ക്ക് ആക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്തോ ചെയ്ത് ഉള്ളതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു പരുവത്തിനൊക്കെ പിടിച്ച് നിന്ന് പിടിച്ച് നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ മക്കളുടെ അടുത്ത് പറയും, മക്കളെ നമുക്കിനി ജീവിച്ചിരിക്കണമെന്ന് വരെ ഞാൻ എന്റെ കൊച്ചുങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഞാനൊരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാനിത് ഇവിടെ പറയണേന്ന് വെച്ചാൽ ജീവിച്ചിരിക്കണോ, നമുക്കിനി മുന്നോട്ട് പോകണോ, നമുക്കെന്നും പറഞ്ഞും കൊണ്ട് നമ്മളെ മുമ്പിൽ ഇനിയൊരു വഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അന്നെടുത്തൊരു തീരുമാനമാണ് നമുക്കൊരു ചാനൽ തുടങ്ങാം. അങ്ങനെ ഒരു ചാനൽ തുടങ്ങി. എനിക്ക് വാടക കൊടുക്കാൻ പറ്റാതെയും പിന്നെ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ഒരു പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രസ്റ്റിൽ എനിക്ക് ചെറിയൊരു മുഴ വന്ന സമയത്ത് അന്ന് മുതൽ ഇപ്പോഴും അത് അതുപോലെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പേടി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കൾ, അവർക്ക് ആരുണ്ട്, ഞാനില്ലെങ്കിൽ ആരുണ്ട് എന്നുള്ളൊരു തോന്നലും കാര്യങ്ങളും ഒക്കെ വന്ന് പിന്നെ വാടക കൊടുക്കാൻ പറ്റാതെ വന്ന് എനിക്ക് തോന്നണം വാടക പെൻഡിങ് ആയി കേട്ടോ. പിന്നെ പെൻഡിങ് ആയപ്പോൾ നമുക്കത് കൊടുത്തല്ലേ പറ്റുള്ളൂ, വേറൊരു വഴിയില്ല. എന്നാൽ ചോദിക്കും എനിക്ക് വേല ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വേറെ ആരും ഇല്ലെന്ന് ചിലപ്പോൾ നിങ്ങൾ കമൻ്റ് ഇട്ട് ചോദിക്കും. നിങ്ങൾ കമൻ്റ് ഇട്ട് ചോദിച്ചോ, അതിനുള്ള മറുപടി എന്താണെന്നൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ വിചാരിച്ച് എന്തായാലും ജോലിക്ക് ഇറങ്ങിയേ പറ്റൂ, ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച് ശരീരം നോക്കാതെ ജോലിക്ക് ഇറങ്ങി. ഒരു 3-4 കടയിലെങ്ങാണ്ടൊക്കെ ജോലിക്ക് പോയി. ഒരു കടയിൽ ജോലിക്ക് പോയപ്പോഴത്തേക്ക് ആ ഒരു കടയിലെ ജോലിയും ചെയ്യണം, അവരെ വീട്ടിലും ചെന്നിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം എന്നുള്ളൊരു കണ്ടീഷൻ വന്നപ്പോഴത്തേക്ക് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഏത് കടയാണ്, ആളിൻ്റെ പേരോ ഒന്നും ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. കാരണം കടയിൽ ജോലിക്ക് വരുന്ന സ്റ്റാഫിനെയൊക്കെ അവർ പിന്നെ വീട്ടിലോട്ട് ജോലിക്ക് കൊണ്ടുപോകുന്ന ആ ഒരിത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനങ്ങ് എന്ത് ചെയ്തു, പതുക്കെ ശമ്പളം മേടിച്ച് മതിയാക്കി. 8000 രൂപ കിട്ടിയപ്പോൾ അതുപോലെ കൊണ്ടുവന്ന് ആ ഒരു വാടക പൈസ അതുപോലെ കൊണ്ടു കൊടുത്തു. കാരണം 8 രൂപ കൊടുക്കാനുണ്ട് പെൻഡിങ്. നമ്മൾ ആദ്യം ആ ഒരു വീട്ടിൽ താമസത്തിന് ചെല്ലുമ്പോൾ നമുക്ക് 2000 രൂപയാണ് വാടക. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ 2000 എന്നുള്ളത് അവർ 3500 രൂപ 4000 രൂപ ആക്കിയതിൽ 500 രൂപ കുറച്ചിട്ട് 3500 രൂപ ആക്കി തന്നു. അപ്പോഴാ ഒരു വീട് കണ്ടപ്പോൾ ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് ഈ ഒരു വീട്ടിൽ നിന്ന് മാറിക്കൂടെ, വേറൊരു വീടെടുത്തൂടെ, 3500 രൂപയ്ക്ക് എന്തിനിങ്ങനെ കിടക്കുന്നതെന്നൊക്കെ ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്തിനാണ് കാരണം എന്ന് വെച്ചാൽ നമുക്ക് തൽക്കാലം എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കണം, വേറെങ്ങും വീടില്ല, അത് മാത്രമല്ല പിന്നെ മഴ പെയ്താൽ ഭയങ്കര ചോർച്ചയായി, അങ്ങനെയൊക്കെ ആയി എങ്ങനെയൊക്കെ എന്തോ എനിക്കറിയില്ല, എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ആ ഒരു കടയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഞാൻ ഒരു 2-3 കടകളിലൊക്കെ വീണ്ടും ജോലിക്ക് നിന്ന് ഡെയിലി ശമ്പളത്തിനൊക്കെ നിന്നിട്ട് പിന്നെ വീട്ടിലെ മക്കൾ അത്യാവശ്യ കാര്യങ്ങളും ട്യൂട്ടോറിയലെ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നടത്തിക്കൊണ്ട് പോയപ്പോൾ വീണ്ടും വയ്യാതായി. പിന്നെ അവസാനം ഞാൻ കടയിലങ്ങ് മതിയാക്കി, പറ്റൂല എന്ന് കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല. ഷോൾഡർ കൈ എന്ന് വെച്ചാൽ നമുക്ക് ബ്രസ്റ്റിന് പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒരു ഭാഗത്തോട്ടാണല്ലോ ആ ഒരു പ്രശ്നം വരുന്നത്. അങ്ങനെ ആയിരിക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. അപ്പോൾ വീണ്ടും മാസങ്ങൾ കടക്കും തോറും വീണ്ടും വാടക വീണ്ടും അടുത്തത് പെൻഡിങ് ആയിട്ട് വരുന്നു. അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരുമില്ല, കൂടെ ഉള്ളവരെ കൊണ്ട് പോലും നമുക്ക് ദുഃഖങ്ങളല്ലാതെ നമുക്ക് വേറൊന്നും ഉണ്ടായിട്ടില്ല. സന്തോഷിക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ ലൈഫിലേ നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കെ പിന്നെ ഞാനും മക്കളും കൂടെ തീരുമാനിച്ച് ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് തുടങ്ങിയാൽ എന്ത് എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കവേ ഞാൻ വിചാരിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുന്നത് എന്തിനാണ്, പഠിത്തവും കാര്യങ്ങളും ഉള്ള ആൾക്കാരാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, നമ്മളെ കൊണ്ട് പറ്റിയ സാധാരണ ഞാനൊരു വീട്ടമ്മ, അതിലുപരി എന്ന് പറഞ്ഞാൽ ലോകപരിചയം ഇല്ല, പുറത്തോട്ട് പോകുന്നില്ല, എടുക്കുന്നില്ല, മക്കളെ നേരം വെളുത്ത് സ്കൂളിൽ കൊണ്ടാക്കുന്നു, തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നു, ഈ ഒരു രീതിയൊക്കെ ആയിരുന്നല്ലോ എനിക്ക് ആദ്യ സമയം മുതൽ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരുമായിട്ടുള്ള സഹകരണങ്ങളും എനിക്ക് കുറവാണ്. അങ്ങനെ വന്ന് പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ഇടാം, വീഡിയോ ഇട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ ഒരു ചെറിയൊരു ചാനൽ നമ്മളെ എൻ്റെ വാടക വീടെന്നുള്ള ഈ ഒരു ചാനൽ തുടങ്ങി.
പിന്നെ ഞാൻ വീഡിയോ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് മക്കൾ തന്നെ വന്നിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യും. അങ്ങനെയുള്ള കാര്യം തുടങ്ങി. ഇതിനിടയ്ക്ക് മോനാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പിന്നെ റോഡിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും, ഞാനിപ്പോൾ ഇത് തുറന്ന് പറയണത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ അനുഭവിച്ച് വന്ന കാര്യങ്ങളിൽ ഉള്ളത് ഞാൻ പറയുന്നതാണ്. ആക്രി പറക്കി കൊണ്ടുവന്ന് ഇട്ടിട്ട് തരംതിരിച്ച് നമ്മൾ അതിനെ കച്ചവടം ചെയ്ത് അത് കൊണ്ടുവന്ന് കൊടുത്ത് മക്കൾക്ക് ബാഗാണെങ്കിലും ബുക്കാണെങ്കിലും ചില സമയത്ത് നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്. ഞാനും ഇതിനിടയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത്, പക്ഷെ നിവർത്തിയില്ല, വേറൊരു വഴിയില്ല. അവസാനം ഞാനങ്ങനെ യൂട്യൂബിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊന്ന് സഹായിക്കാൻ പറ്റുമോ? അങ്ങനെ ഈ ഒരു കാര്യം ഞാൻ പറയുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് പേര് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്പർ ചോദിച്ച് കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നവർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അല്ലാത്തവർ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത്, വീഡിയോ കണ്ടും അല്ലാതെ ജനങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു സഹായം ചോദിച്ചത് എന്തിനാണെന്നും അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു പൈസ നമ്മൾ യൂസ് ചെയ്തത്, എത്ര രൂപയാണ് എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത് എന്നെല്ലാം കറക്റ്റായിട്ട് അടുത്ത ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഉറപ്പായിട്ട് ഞാൻ പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ എടുക്കാനോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഒരു കമൻറ്റിലൂടെ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ഇടാം. കമൻറ്റ് ഇടുമ്പോഴത്തേക്ക് അതൊന്ന് ഞാൻ എടുത്തിട്ട് എന്തായാലും അതിൻ്റെ മറുപടി അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ പറയും. കാരണം ഇന്നിപ്പം ഞാൻ എടുത്തിരിക്കുന്ന വീഡിയോ ചെറുതാണ്. ഇപ്പോഴും ഞാനിത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 ദിവസം മാനസികമായിട്ട് അനുഭവിക്കുന്ന ഒരു ടെൻഷനുണ്ട്. പിന്നെ അതുപോലെ നിങ്ങളടുത്ത് ഞാനൊന്ന് ഞാൻ പറയാം, എനിക്കിപ്പം നമ്മൾ കാരണം എന്ന് വെച്ചാൽ ഭർത്താവ് മരിച്ചവരാണെങ്കിലും ഭർത്താവ് ഇല്ലാത്തവരാണെങ്കിലും ഭർത്താവ് ഉള്ളവരാണെങ്കിലും ഒന്ന് ഞാൻ പറയാം, മറ്റൊരാളുടെ ജീവിതം കാണുമ്പോഴത്തേക്ക് ഒരിക്കലും എനിക്കൊരു അസൂയ തോന്നത്തില്ല. അങ്ങനെ തോന്നുന്ന ഒരാളുമല്ല ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. എൻ്റെ ലൈഫ് ഇങ്ങനെ ആയെന്നും പറഞ്ഞ് മറ്റൊരാളുടെ ലൈഫ് കാണുമ്പോഴത്തേക്ക് അതുപോലെ എനിക്കെൻ്റെ ലൈഫ് വേണം, അല്ലെങ്കിൽ അവരങ്ങനെ ജീവിക്കുന്ന ഇത് കണ്ടെന്ന് ഒരിക്കലും ഞാൻ അസൂയപ്പെടത്തില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഞാൻ ഇന്ന് 2 ദിവസം കൊണ്ട് പല പ്രശ്നങ്ങളും ഞാൻ നേരിട്ട് അതൊക്കെ എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിലൂടെ ഉറപ്പായിട്ട് ഞാൻ അടുത്ത ദിവസം പറയും. പിന്നെ അന്ന് ഞാൻ ആ ഒരു നമ്പർ വെച്ചിരുന്ന സമയത്ത് പിന്നീട് എനിക്ക് ആ ഒരു നമ്പർ ഇട്ടിരുന്ന ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന് അതെന്താണെന്നും പിന്നെ എൻ്റെ ഫാമിലിയിൽ ഞാൻ ആരെയാണോ സേഫ് ആക്കുന്നത് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഉടനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പറയും. എനിക്ക് ആരെ സത്യം പറഞ്ഞാൽ ഇന്ന് വരെ ആരെയും നോവിക്കണമെന്നോ ആരെയും വിഷമപ്പെടുത്തണമെന്നോ ഒന്നും ഈ നിമിഷം വരെ ഇല്ല. ഇനി എനിക്ക് അങ്ങോട്ടും ഇല്ല. ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല സേഫാക്കി വെച്ചിരിക്കുന്നവരെ ഞാൻ ഇതുപോലെ മുന്നിൽ കൊണ്ടുവരാനൊന്നും ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ചില കാര്യങ്ങൾ അത് നമ്മൾ പറയണമല്ലോ. കാരണം ഒരുപാട് പേര് കേൾക്കാനും അതുപോലെ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം ആ ഒരു തെറ്റിദ്ധാരണ എനിക്ക് മാറ്റണമെന്ന് തോന്നിയിട്ടാണ്. പിന്നെ നമ്മളെ ദുബായിലുള്ള ചേച്ചി എനിക്ക് 2 ഗിഫ്റ്റ് കൊടുത്ത് വിട്ട്, എനിക്ക് മോക്കുമായിട്ട് 2 വാച്ച്. അപ്പോൾ ഈ ഒരു 2 ഗിഫ്റ്റ് നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ നമുക്കിങ്ങനെ ഗൾഫിൽ നിന്ന് ഇങ്ങനെ, കാരണം എന്ന് വെച്ചാൽ നമുക്കിന്ന് വരെ ഇങ്ങനെ ആരും കൊണ്ടു തരാനോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഒരു വാച്ച് കൊടുത്ത് വിട്ടിരിക്കുന്ന ചേച്ചിയാണ് നേരത്തെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റാൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പേരൊന്നും പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പേര് പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരും പേര് പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും വീഡിയോയിൽ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഒത്തിരി ദിവസമായി ഇത് വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ചേച്ചിയുടെ അടുത്ത് ഒരുപാട് നന്ദിയും കടപ്പാടും സ്നേഹവും ഒക്കെ അറിയിക്കുന്നുണ്ട്. ഒത്തിരി നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയുവാണ്, നമ്മളെ യൂട്യൂബ് തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചേർത്ത് നിർത്തിയിട്ടുള്ള എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
അപ്പോഴെന്തായാലും ഉടനെ തന്നെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.